ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടിക്കണമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ വീട്ടിലത്തെ എല്ലാവർക്കും പനിയായിരുന്നു, വീഡിയോ എടുത്ത് തരാനൊന്നും ആളില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം വീഡിയോ ഇടാഞ്ഞേ. അപ്പോൾ സ്കൂളിലേക്കൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ മാസ്ക് ധരിച്ചിട്ട് പോവുക, അല്ലാത്തവർ വീട്ടിൽ സേഫായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് നൂൽപുട്ടാണ്. നൂൽപുട്ടിൻ്റെ അപ്പോൾ നമുക്ക് കിഴങ്ങും ഇറച്ചിയിട്ട് വെച്ച കറിയുണ്ട്, പിന്നെ കട്ടൻ ചായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കറി മാത്രം ഒന്ന് ഒഴിച്ചിട്ട് കഴിക്കുന്നുണ്ട് ആദ്യം. നിങ്ങളിങ്ങനെ കഴിച്ചിക്കണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണോ എന്നും കൂടി കമൻറ്റ് ചെയ്യണം. എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ കഴിക്കാൻ, നല്ല രസമാണ് ഇങ്ങനെ കഴിക്കാൻ. നിങ്ങൾക്ക് നൂൽപുട്ടിൻ്റെ അപ്പോൾ ഏത് കറിയാണ് ഇഷ്ടമുള്ളതൊന്നും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും ബൈ ബൈ എന്ന് പറഞ്ഞപ്പോഴേക്കും റിച്ചുക്കുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. റിച്ചുക്കുട്ടൻ അടുക്കളയിൽ പോയിട്ട് നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാല്ലേ കിഴങ്ങ് പൊരിച്ചതൊക്കെ എടുത്തുകൊണ്ട് തിന്നുകയാണ്. ഓൻ്റെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ അപ്പോഴത്തേക്കും. എന്നിട്ടൊരു ചെറിയ ചെറുക്കുണ്ട്, ഉമ്മച്ചിനെ കാണാതെ എടുത്താ കേട്ടോ ഓന്. അപ്പോൾ എല്ലാവരും അപ്പോൾ എല്ലാവരും ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം സ്വീകരിച്ച് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ മാസ്ക് ഇട്ടിട്ട് പോവുക. അല്ലാത്തവർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാതെ വീട്ടിൽ സുരക്ഷിതരായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നേക്കും എല്ലാവർക്കും ബൈ ബൈ.